തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കാന്നൊക്കെ വിചാരിക്കും നമ്മൾ നാട്ടിലിരിക്കുമ്പോഴേ. നമ്മുടെ നാട്ടിൽ പുറത്തിറങ്ങിയൊക്കെ കുറച്ച് നേരം നടക്കുന്നത് പോലെ ഇവിടെ നടക്കാനേ സാധിക്കില്ല. ഇവിടെ ജാക്കറ്റൊക്കെ ഇട്ട് രണ്ടോ മൂന്നോ ലെയർ ഡ്രസ്സൊക്കെ ഇട്ട് വേണം പുറത്തിറങ്ങാനായിട്ട്. ഇപ്പോൾ വിന്റർ പോയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് ചൂട് പുറത്തുണ്ട്. ഇപ്പോൾ വിന്റർ മാറി സ്പ്രിങ് ആവുകയാണ്. എല്ലായിടത്തും പൂക്കളൊക്കെ ആയി തുടങ്ങി. നല്ല മനോഹരമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇനി വരാൻ പോണത്. എവിടെ നോക്കിയാലും പൂക്കളായിരിക്കും. അതായത് റോസാണ് റോഡിന്റെ ഇരുവശത്ത് വരെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ ഞാൻ പിന്നീട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ജോലിക്കൊക്കെ ഇപ്പോഴും അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? കുറേ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്തു എന്ന് വിചാരിച്ചിട്ടേ നിങ്ങൾ നിരാശപ്പെടേണ്ട ഒരാവശ്യമില്ല കേട്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുക, അപ്പോഴേ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. അതായത് കുറേ പേര് നമ്മളെ നിരുത്സാഹപ്പെടുത്താനുണ്ടാവും, പക്ഷെ അവരെ ഒന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക. ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒക്കെ രഹസ്യമായിട്ട് വെക്കുക. എന്നിട്ട് അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പറയാം. കാരണം നമുക്ക് അസൂയുള്ളവരാണ് ചുറ്റുമുള്ളവർ. അവർക്ക് നമുക്ക് ഇത്തരത്തിലൊരു പൊസിഷൻ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവില്ല. അപ്പോൾ അവർ അത് കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെന്താണോ നമുക്ക് കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്നത് അത് നമ്മൾ നേടിയെടുക്കാനായിട്ട് നോക്കുക. Nothing is impossible. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലേ നിങ്ങൾ നന്നായിട്ട് ഇപ്പോൾ പഠിച്ചോളാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആ ലെവലിലുള്ളൊരു ജോലി നോക്കിയിട്ട് അതിലൊരു രണ്ട് മൂന്ന് വർഷം എക്സ്പീരിയൻസ് നേടി കഴിയുമ്പോഴേക്കും കുറച്ച് മെച്യൂരിറ്റിയൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇതുപോലുള്ള ജോലികൾക്കൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്തോ, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരും. മാതാപിതാക്കൾ കുട്ടികളെ ഇത്തരം കാര്യങ്ങളിൽ എൻകറേജ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പണമൊക്കെ മുടക്കി പഠിപ്പിക്കാനായിട്ട് പൈസ ഇല്ലാന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് ബാങ്ക് ലോണൊക്കെ എടുത്ത് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഏതെങ്കിലും ഒരു ട്രേഡ് പാസ്സായിട്ടുള്ള കുട്ടിയെ കൊണ്ട് ആ രീതിയിൽ ജോലി ചെയ്യാനായിട്ട് അവരെ എൻകറേജ് ചെയ്യുക. പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അക്കാര്യത്തിൽ അവരെ എൻകറേജ് ചെയ്യുക. അങ്ങനെ അവർ അവർക്ക് അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവും. ആ സ്വപ്നം അവസാനം സഫലീകൃതമാകും. അപ്പോൾ എല്ലാവരും കുട്ടികളെയും എൻകറേജ് ചെയ്യുക, അതുപോലെ നിങ്ങൾ സ്വയം എൻകറേജ്ഡ് ആവുക. എന്നിട്ട് ഇത്തരം ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ കുട്ടികൾ വഴി നിങ്ങൾക്ക് ഇത്തരം രാജ്യങ്ങളിൽ വന്നെത്താം. അപ്പോൾ വയസ്സാം കാലത്ത് വന്ന് എത്തിയിട്ട് എന്താ കാര്യമെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മൾ വയസ്സാം കാലത്ത് നമ്മുടെ നാട്ടിൽ കിടന്ന് ജീവിക്കാനുള്ള ചെലവിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന അവസരത്തിൽ ഇവിടെ വരുമ്പോൾ അതൊന്നും ഇല്ലാണ്ടാവും. കുറച്ച് ഏജ്ഡായിട്ടുള്ള ആളുകളാണെങ്കിൽ പി ആർ കിട്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടീഷൻസ് എല്ലാം തീരുമ്പോഴേക്കും നമുക്കിവിടെ യഥാർത്ഥത്തിൽ പി ആർ വിസ കിട്ടും. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ലൈഫ് വളരെ സുന്ദരമാണ്, ടെൻഷനില്ല, നമ്മുടെ ജീവിത ചെലവിനെ പറ്റി ടെൻഷനില്ല, അതുപോലെ മക്കളെ പറ്റി ടെൻഷനില്ല. അങ്ങനെ യാതൊരു ടെൻഷനും ഇല്ലാത്ത വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് നയിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ എക്സ്പീരിയൻസാണിത്. അപ്പം അതൊക്കെ പറഞ്ഞു തരാനേ എനിക്ക് പറ്റുള്ളൂ, നിങ്ങളാണത് കേട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നിങ്ങളെ എൻകറേജ് ചെയ്യാൻ എനിക്ക് കഴിയും, പക്ഷെ നിങ്ങളാണത് പ്രാവർത്തികമാക്കേണ്ടത്. നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അവർ വഴി അവരുടെ പാരൻറ്റ് വിസയിൽ ഇങ്ങോട്ട് വരാനായിട്ട് നോക്കുക. അപ്പം അങ്ങനെയും നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നോളുക. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതിന് വഴികളുണ്ട്. ആ വഴികളെക്കുറിച്ച് ചിന്തിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ അലിസൺ കോഴ്സസിൻ്റെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ പൂർത്തിയായിട്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും വെറുതെ ഇരിക്കരുത്. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് ഏതെങ്കിലും കോഴ്സുകൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാവുന്ന ഒരുപാട് കോഴ്സുകളുണ്ട്. ആയിരത്തിൽ പരം കോഴ്സസാണുള്ളത്. അതായത് എല്ലാ സബ്ജക്റ്റിനോട് ബന്ധപ്പെട്ട കോഴ്സുകളും അലിസൺ കോഴ്സസ് എന്നുള്ള ആ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പൊ നിങ്ങളൊരു ഡിഗ്രി ഹോൾഡർ ആണെങ്കിൽ കൂട്ടത്തിൽ നിങ്ങൾ അതിലെ പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ഡിപ്ലോമയുണ്ട്. ആ ഡിപ്ലോമ ഇൻ പ്രൊജക്ട് മാനേജ്മെന്റിന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നൂറ് ഡോളർ കൊടുത്താൽ സർട്ടിഫിക്കറ്റ് കിട്ടും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ അതിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു തെളിവ് ഹാജരാക്കിയാൽ മതി. അപ്പോൾ നിങ്ങളതിൽ കംപ്ലീറ്റ് ചെയ്തു എന്നതിന് തെളിവാണ് അതിൻ്റെ ലാസ്റ്റ് പേജ് വരുമ്പോൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ കാണിച്ചാൽ മതി. സി വിയിൽ അത് വെറുതെ ടൈപ്പ് ചെയ്ത് ചേർത്താൽ മതി. അതായത് Alison courses diploma in project management completed എന്ന് മാത്രം ചേർത്താൽ മതി. അപ്പൊ ഇങ്ങനെ ചേർക്കാൻ പറ്റിയ ഒരുപാട് കോഴ്സസ് ഉണ്ട് അതിൽ. ഇന്നും സ്പോൺസർഷിപ്പ് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ജോലികൾ ഒഴിവുണ്ട്. അതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാനിതിൽ ചേർത്തേക്കാം. അപ്പൊ എല്ലാവരും വെറുതെ ഇരിക്കരുത്. എല്ലാവരും നിരാശപ്പെടാതെ വീണ്ടും വീണ്ടും ജോലികൾക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ആദ്യത്തെ പ്രാവശ്യം അപ്ലൈ ചെയ്തപ്പോൾ തന്നെ കിട്ടിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ സമയത്ത് കിട്ടിയില്ലെന്ന് വരാം. വീണ്ടും വീണ്ടും ജോലികൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇപ്പോൾ പ്രധാനമായിട്ട് ബസ് ഡ്രൈവേഴ്സിന്റെ ജോലിയാണ് എളുപ്പം കിട്ടാവുന്നത്. Four eighty two visa sponsorship available ആയിട്ടുള്ള ബസ് ഡ്രൈവേഴ്സിന്റെ ജോലി പെട്ടെന്ന് തന്നെ ഷോർട്ട് ലിസ്റ്റഡ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ലോർഗ് ടാലന്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ബസ് ഡ്രൈവേഴ്സിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ലോർഗ് ടാലന്റിന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ട് അതിൽ ജോബ് ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഇൻഡീഡ് എടുത്ത് നോക്കിയിട്ട് അതിൽ ബസ് ഡ്രൈവേഴ്സ് എന്നുള്ള കീവേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഈ ജോലികളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ന്യൂസിലൻഡിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ബസ് ഡ്രൈവേഴ്സിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്. ന്യൂസിലൻഡിൽ ഞങ്ങൾ ബസ്സിൽ കയറുമ്പോൾ കാണാം അറുപതിനും എൺപതിനും ഇടയ്ക്കുള്ള വയസ്സായ ആളുകളാണ് ബസ് ഓടിക്കുന്നത്.
അപ്പോൾ അവർ പാർട്ട് ടൈമായിട്ടൊക്കെ ജോലി ചെയ്യുന്നവരാണ്. കൂട്ടത്തിൽ കുറേ ഇന്ത്യക്കാർക്കാണ് ജോലിയുള്ളത്. അതായത് പഞ്ചാബിൽ നിന്നുള്ളവർ, കേരളത്തിൽ നിന്നുള്ള ഡ്രൈവേഴ്സിനെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇത്തരത്തിലൂടെ ഇന്ത്യൻസ് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ അവരോടൊന്ന് റെഫർ ചെയ്യൂ എന്നൊന്ന് ചോദിച്ചു നോക്കാം ഇവിടെ. അപ്പോൾ ന്യൂസിലൻഡിലും ബസ് ഡ്രൈവേഴ്സായിട്ട് ഇന്ത്യൻസ് ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയിലും ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചില കമ്പനികളിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റഡ് ആവും. ആ ഷോർട്ട് ലിസ്റ്റഡ് ആവാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക. ഓരോന്നും ഓരോ ജോലിയുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് മാറ്റി മാറ്റി എഴുതുക. നിങ്ങളുടെ സ്കിൽസൊക്കെ മാറ്റി കൊടുക്കുക. നിങ്ങൾക്കതിൽ സ്കില്ലുണ്ടാവണമെന്നില്ല, ഒരു ജോലി ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായാൽ മതി. ഒരു can do ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ ജോലിയിലേക്ക് നിങ്ങൾക്കിപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അവർ ഫ്രഷേഴ്സിനെയും വിളിക്കുന്നുണ്ട്. ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ ഇതിനോടൊപ്പം കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്പോൺസർഷിപ്പ് ജോബ്സ് ആണ് അത്. അത് ഏതൊക്കെ കമ്പനീസ് ആണെന്നൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ആ കമ്പനീസൊക്കെ എടുത്ത് നോക്കാം. അപ്പോൾ ഒഴിവുള്ള സമയത്ത്, ഇപ്പൊ ജോലിയുള്ളവരെല്ലാം ഭയങ്കര ബിസിയാണെന്നറിയാം, നിങ്ങൾക്ക് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സമയമില്ല എന്ന് പറയും. ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി അല്ലെങ്കിൽ അരമണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക, നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടിയല്ലേ. ഇനി നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കുട്ടികളെ ഇങ്ങോട്ട് എഡ്യൂക്കേഷനായിട്ട് അയക്കുക. സ്റ്റഡി വിസ എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരു മാസത്തിനുള്ളിൽ ആ സ്റ്റഡി വിസക്കാർക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. പിന്നീട് അവർ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജോലി ഉറപ്പാണ്. ഇങ്ങോട്ട് പഠിക്കാമെന്ന ആരും ജോലിയില്ലാതെ തിരിച്ചു പോയതായിട്ട് വളരെ വേണമെങ്കിൽ ഒരു ഒരു പെർസെൻറ്റേജ് ഒക്കെ ഉണ്ടെന്ന് പറയാം നമുക്കിവിടെ. അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ഇവിടെ ജോലിയും കിട്ടിയിട്ടുണ്ട്, അവർക്ക് റെസിഡൻസിയും കിട്ടിയിട്ടുണ്ട്. ന്യൂസിലൻഡിലെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും. ന്യൂസിലൻഡിലെ ഓസ്ട്രേലിയയേക്കാൾ ഫീസ് കുറവാണ്.
Experienced Australian bus drivers wanted four eighty two visa sponsorship. ഇത് ലോർക്ക് ടാലൻ്റാണ് വിളിച്ചിട്ടുള്ളത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കാം. പെർത്തിലാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ experienced and committed bus drivers എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഹെവി വെഹിക്കിൾസിൻ്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാം, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ. ഇവരാകെ ഇവർ minimum one year bus driving experience മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതുപോലെ full working rights in Australia ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ജോലിക്ക് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. ഫോർ എയ്റ്റി ടു വിസ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഇതുപോലുള്ള സ്പോൺസർഷിപ്പ് കൊടുക്കാനായിട്ട് അവർ തയ്യാറാണ്. അപ്പോൾ ഈ ജോലിക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും. ഇനി ബാക്കിയുള്ള ജോബ്സ് എന്തൊക്കെയാണെന്ന് നമുക്കിവിടെ നോക്കാം. അതിന് മുന്നേ തന്നെ ഒരുപാട് സ്പോൺസർഷിപ്പ് ജോബ്സ് ഉണ്ട്. സ്റ്റോൺ മേസൺ, അതായത് കല്ല് പണിക്കാർ. ഇവിടെ ഒരു ലെയർ ഇഷ്ടിക വെച്ചാണ് വീടുകളൊക്കെ പണിയുന്നത്. അപ്പം അതിനുള്ള മേസണെ വിളിച്ചിട്ടുണ്ട്. ഇതിന് സ്പോൺസർഷിപ്പ് അവൈലബിൾ ആണ്. അതുപോലെ നല്ല സാലറി ഉള്ള ജോബുമാണ് കേട്ടോ ഇത്. ഇനി എഡ്യൂക്കേറ്ററാണ്, ക്വാളിഫൈഡ് എഡ്യൂക്കേറ്റർ. അവർക്കും വിസ സ്പോൺസർഷിപ്പ് ഉണ്ട്. രജിസ്ട്രേഷൻ എടുക്കാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് അവർ വിസ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നത്. അതുപോലെ ഷെഫിനാണെങ്കിൽ എപ്പോഴും ഡിമാൻഡുണ്ട്. അതുപോലെ ഒരുപാട് വിസ സ്പോൺസർഷിപ്പ് ജോബ്സൊക്കെ ഉണ്ട്. Restaurant manager, registered nurse, educational leader, centre manager, ഇങ്ങനെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ആ ബസ് ഡ്രൈവേഴ്സിൻ്റെ ജോബ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ക്രീൻ റെക്കോർഡ് ഇവിടെ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പോയിട്ടൊന്ന് ശരിക്ക് വായിച്ച് നോക്കുക, എന്നിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക.
എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുക. എല്ലാവർക്കും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം കാണുന്നവരെ സി യു, ബൈ.